Praise Lord. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങൾക്കായി കർത്താവിനെ സ്തുതിക്കുന്ന ഒരു വേള കൂടെ ദൈവവചനത്തിന് മുമ്പാകെ നമുക്കായിരിക്കാൻ കർത്താവ് ഒരുക്കിയ സന്ദർഭത്തെ ഓർത്തും കർത്താവിന് മഹത്വം കരയേറ്റുന്നു. ഏവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദേശം നിശ്ചയമായിട്ടും നിങ്ങൾ കേൾക്കുക, മുഴുവൻ കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആദ്യത്തെ റിക്വസ്റ്റ്. ദീർഘനാളുകളായി ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ചില ഭാരങ്ങൾ, ചില വേദനകൾ, ചില വിഷയങ്ങൾക്ക് ഇതുവരെയും കിട്ടാത്ത മറുപടി, അതിലെന്താണ് ഉത്തരം എന്ന് ചോദിക്കുന്നതിനുള്ള ഉത്തരം പരിശുദ്ധാത്മാവ് ഇന്ന് ഇന്ന് നമുക്ക് കൈമാറുകയാണ്. ആ വചനങ്ങൾക്കായി നമുക്ക് കാതോർക്കാം. കേരളത്തിലെ പല വഴികളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കറിയാമായിരിക്കാം. ഒരുവിധം സ്ട്രെയിറ്റ് റോഡാണ്, നേർവീതി. M C road, Muvattupuzha Chengannur road, ആ റോഡിൻ്റെയും ചില ഭാഗങ്ങളൊക്കെ നല്ല സ്ട്രെയിറ്റ് റോഡാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ റോഡിൽ കൂടെ വേണമെങ്കിൽ ട്രെയിൻ ഓടിക്കാം, വേണമെങ്കിൽ അതിലെ ട്രെയിൻ ഓടിക്കാം. പക്ഷേ ട്രെയിനെ സംബന്ധിച്ച് അതിലെ ഓടാനല്ല അതിനെ ഒരുക്കിയിരിക്കുന്നത്, അല്ലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ട്രെയിനെ സംബന്ധിച്ച് അതിനൊരു ട്രാക്കുണ്ട്. ആ ട്രാക്കിട്ടിരിക്കുന്ന ആ ട്രാക്കിലൂടെ വേണം ട്രെയിൻ ഓടാൻ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മെക്കുറിച്ച് ദൈവത്തിന് പെർഫെക്റ്റായിട്ടൊരു പദ്ധതിയുണ്ട്. എന്നാൽ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് സംര സുരക്ഷിതത്വമെന്നും കംഫർട്ട് സോൺ, നമ്മുടേതായ പല കാര്യങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് നമ്മൾ കണ്ടെത്തിയ ചിലയിടങ്ങളിൽ നമ്മൾ തങ്ങി നിൽക്കുന്നുണ്ടോ? ദൈവിക പദ്ധതികൾക്കായി ജനത്തിൻ്റെ ആവശ്യം കൊണ്ടാണെങ്കിൽ തന്നെയും ദൈവം ശമൂവേൽ പ്രവാചകനിലൂടെ അഭിഷേകം ചെയ്ത ഒരു ശൗലുണ്ട്. എന്നാൽ പിന്നീട് സാമാനങ്ങൾക്കിടയിൽ അദ്ദേഹം ഒളിച്ചിരിക്കുന്ന കാണാൻ കഴിയുന്നു. മറ്റൊരാളോട് നിനവേലേക്ക് പോകാൻ പറയുന്നു, യോന. എന്നാൽ തർസീസിലേക്കുള്ള കപ്പൽ കണ്ട് അദ്ദേഹം അതിൽ യാത്ര ചെയ്തെന്ന് മാത്രമല്ല, ഏറ്റവും താഴെ തട്ടിലിറങ്ങി അവിടെ കിടന്ന് നല്ലവണ്ണം ഉറങ്ങുക. ആ വാക്ക് കേട്ടോ, നല്ലവണ്ണം ഉറങ്ങുക. മറ്റുള്ളവരൊക്കെയോ അവരവരുടെ ദൈവത്തെ വിളിച്ചിറക്കുക. അവർ കൊച്ചിനെ കാണാൻ പോകുന്നതോ അല്ലെങ്കിൽ ബന്ധുവീട്ടിലേക്കൊക്കെ പോകുന്നതോ അവർ കൊണ്ടുപോകുന്ന സാധനങ്ങളുണ്ട് അല്ലേ, നമുക്കറിയാം. അതെല്ലാം അവരെടുത്ത് കടലിൽ തട്ടുക. ഇവിടെയോ ഈ ഒറ്റ മനുഷ്യൻ കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അദ്ദേഹം ഇതൊന്നും ശ്രദ്ധിക്കാതെ ഗൗനിക്കാതെ ആ കപ്പലിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ കിടന്നുറങ്ങുകയാണ്. മൂന്നാമത്തെ ആൾ ഏലിയാവാണ്. തൻ്റെ പ്രാർത്ഥനയിൽ തീയിറക്കിയ സ്ഥലമാണ് കർമ്മേൽ. പറ്റേ പക്ഷേ പിറ്റേ ദിവസത്തെ ഒരൊറ്റ വാക്ക് കേട്ടതോടുകൂടെ അദ്ദേഹം ജീവരക്ഷയ്ക്കായി പുറപ്പെട്ടു പോവുകയാണ്.
അവിടുത്തെ ഒരു പ്രധാന കാര്യം, ചൂരച്ചെടിയുടെ കീഴിൽ അദ്ദേഹം കിടന്ന് മരിക്കാനാണ് ആഗ്രഹിച്ചെങ്കിലും അവിടെ കിടന്നുറങ്ങിപ്പോയി. ദൈവം തൻ്റെ ദൂതനെ അയച്ചു, അദ്ദേഹത്തെ തട്ടി എഴുന്നേൽപ്പിച്ചു. ഭക്ഷണം കഴിക്കാൻ ദൈവം അവിടെ ഒരുക്കി കൊടുത്തു. ഭക്ഷണം കഴിച്ച് പിന്നെ ഉറങ്ങി. ദൈവത്തിൻ്റെ ദൂതൻ രണ്ടാമത് അദ്ദേഹത്തെ തട്ടി എഴുന്നേൽപ്പിച്ചു പറഞ്ഞു, ഭക്ഷണം കഴിക്കും, നിനക്കൊരു ദൂരയാത്രയുണ്ട്. അപ്പോൾ ആ ഉറക്കച്ചടവോടെ താൻ കേട്ട വാക്കനുസരിച്ച് അന്നേരം അദ്ദേഹം എഴുന്നേറ്റ് അങ്ങ് നടക്കാൻ തുടങ്ങി. നാൽപ്പത് രാവും നാൽപ്പത് പകലും അദ്ദേഹം നടന്ന് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബോളം എത്തി. അവിടെ കണ്ട ഒരു ഗുഹയിൽ ഇദ്ദേഹം കയറി പാർക്കാൻ, രാപാർക്കാനിടയായി. ദൈവവചനം പറയുന്നു, ദൈവം അവിടെ ഇറങ്ങി വന്നു. ഏലിയാനോട് ചോദിക്കുക, why are you here? ഏലിയാവേ, ഇവിടെ നിനക്ക് എന്ത് കാര്യം? ഒരു ദൂരയാത്രയുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു, പക്ഷെ അത് ഈ ഡയറക്ഷൻ അല്ലായിരുന്നു. മൊത്തം കേൾക്കാതെ അന്നേരം ഇറങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഇപ്പോഴെവിടെയാണ്? ജോലി സ്ഥലമാകാം, അല്ലെങ്കിൽ ചില ഇൻ്റർവ്യൂ ഒക്കെ ഇപ്പോഴും അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോവുകയാകാം, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ച് വളരെ സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ദൈനംദിന ജ ജൈത്രയാത്ര മുമ്പോട്ട് പോവുകയായിരിക്കാം. പക്ഷേ പരിശുദ്ധാത്മാവ് ഇന്ന് വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, why are you here? ഏലിയാവേ, നിനക്ക് ഇവിടെന്ത് കാര്യം? ഒരു കൊടുങ്കാറ്റുണ്ടാകുന്നു, ഒരു തീയുണ്ടാകുന്നു, അല്ലേ, ഭൂകമ്പം ഉണ്ടാകുന്നു. ഇതൊക്കെ ഉണ്ടാകുമ്പോഴും ഏലിയാവ് പാർത്ത ഗുഹയിൽ ഏലിയാവിനൊരു ദോഷവും വരുന്നില്ല, ഒരു കേടും വരുന്നില്ല. എന്നാൽ ഇസബേൽ എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ വാക്ക് കേട്ട് ജീവരക്ഷയ്ക്കായിട്ട് അദ്ദേഹം ഓടിപ്പോന്നതാണ്. ഇത്രയും സംഭവങ്ങളുണ്ടായിട്ട്, ഭൂകമ്പമോ തീയോ അല്ലേ കൊടുങ്കാറ്റോ ഒക്കെ ഉണ്ടായിട്ടും താൻ പാർത്ത ഗുഹയ്ക്കോ തനിക്കോ ഒരു കേടുപാടും വരാതെ അവിടെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തെങ്കിൽ ഇന്ന് ഭീഷണിയായി അല്ലെങ്കിൽ വലിയ വിഷയങ്ങളെന്ന് തോന്നുന്നതിന്മേൽ കർത്താവ് ഒരുക്കുന്ന സംരക്ഷണം എത്ര വലുതാണെന്ന് ദൈവം അവിടെ പഠിപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്തെങ്കിലുമൊക്കെ ഒരു കംഫർട്ട് സോണെന്ന് നമുക്ക് തോന്നുന്നിടത്ത് ഒതുങ്ങി നിൽക്കാനുള്ളതല്ല. ആ ട്രെയിനെ സംബന്ധിച്ച് അതിനൊരു ട്രാക്ക് ഉള്ളതുപോലെ ദൈവ പൈതലെ നിന്നെ സംബന്ധിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എത്രയൊക്കെ എവിടെയൊക്കെ ഒളിച്ചിരുന്നാലും എവിടൊക്കെ മറഞ്ഞിരുന്നാലും എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ പതുക്കെ അങ്ങോട്ട് ആ ഇങ്ങനെയൊക്കെ അങ്ങ് മതി എന്നുള്ള ഒരു ചിന്തയോടുകൂടെ പോകുന്നെങ്കിൽ അതാണ് ദൈവാത്മാവ് ഓർമ്മിപ്പിക്കുന്നത്, ഇതുകൊണ്ട് തൃപ്തനാകരുത്. ദൈവത്തിൻ്റെ ആത്യന്തികമായ പദ്ധതിയിലേക്ക് ദൈവഹിതത്തിനൊത്തവണ്ണം ചുവട് വെക്കുവാൻ പരിശുദ്ധാത്മാവ് വ്യക്തമായി ദൈവത്തിൻ്റെ ആലോചന ഈ ദൈവവചനത്തിലൂടെ ഇടപെടുകയാണ്. മറ്റൊരു വ്യക്തിയെക്കുറിച്ച് കാണുന്നത് യാക്കോബാണ്. അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് പുറപ്പെട്ട അദ്ദേഹം രാത്രി ലൂസ് എന്ന സ്ഥലത്ത് കിടന്നുറങ്ങുമ്പോൾ കാണിച്ച ദൈവിക ദർശനം കണ്ടപ്പോൾ അദ്ദേഹം ചാടി എണീറ്റിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം ഈ സ്ഥലത്തുണ്ട്, സത്യം ഞാനോ അതറിഞ്ഞില്ല. ദൈവം ആ സ്വപ്നത്തിലൂടെ തന്നോട് ഇടപെട്ട ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം എഴുന്നേറ്റിട്ട് ദൈവത്തോടും പറയുക, ഈ കാര്യങ്ങളൊക്കെ സാധിച്ച് എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് എന്നെ മടക്കി കൊണ്ടുവരുന്നെങ്കിൽ ഞാൻ ഈ തൂണായി നിർത്തിയ ഈ കല്ല് ഇത് യഹോവയ്ക്കൊരാലയമായി തീരും. പക്ഷേ നോക്കിയേ, അതിന് ശേഷമുള്ള ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ സത്യത്തിൽ അദ്ദേഹം വെറുതെ കളയുകയായിരുന്നു എന്ന് ചിന്തിക്കാം. കാരണം ബേഥേലിലെ ദൈവമാണ് ഞാനെന്നും പറഞ്ഞ് ദൈവം ഇറങ്ങി വന്നു. വർഷങ്ങൾക്ക് മുമ്പ് നീ എടുത്ത തീരുമാനമില്ലേ, എന്നോട് ചെയ്ത ഉടമ്പടിയില്ലേ, വർഷം ഇത്രയായിട്ടും ആ തീരുമാനത്തിലേക്കോ ഉടമ്പടിയിലേക്കോ മടങ്ങി വരാതെ നീ പോവുക. നീ മടങ്ങി വരാൻ ദൈവത്തിൻ്റെ ശബ്ദം യാക്കോബിനെ തേടി ചെല്ലുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മടങ്ങി വരേണ്ട ഏതെങ്കിലുമൊക്കെ മേഖലയിലുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ആ തീരുമാനത്തിലേക്ക് മടങ്ങി വരണം. ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ശ്രേഷ്ഠമായ പദ്ധതിയിലേക്ക് മടങ്ങി വരണം. അതല്ലാതെയുള്ള ഏതെല്ലാം ഒഴികഴിവുകൾ, എക്സ്ക്യൂസസ്, ദൈവമുമ്പാകെ എക്സ്ക്യൂസ് അല്ല. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ ആത്യന്തികമായ പെർഫെക്റ്റ് പ്ലാനിലേക്ക് മടങ്ങി വരിക. പത്രോസിനെ സംബന്ധിച്ച് പറയുക, പത്രോസേ, ഒരു പദ്ധതിയുണ്ട്. എന്താണ്? നിങ്ങളും എന്നോടുകൂടെ ഇസ്രായേൽ ഗ്രഹ ഗ്രഹത്തേക്ക് പന്ത്രണ്ട് ഗോത്രങ്ങളെയും വാഴുമെന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വലിയ പദ്ധതിയിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചില ഭാവി പദ്ധതികൾ എനിക്ക് നിങ്ങളെക്കുറിച്ചുണ്ട് എന്ന് യേശു കർത്താവ് പറയുമ്പോൾ അടുത്തത് ശിമോനോട് പറയുക, സത്യത്തിൽ ഇതിനൊന്നും യോഗ്യതയൊന്നുമില്ലായിരുന്നു. കാരണം ഗോതമ്പ്, ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം, നിങ്ങളുടേന്നല്ല, സിംഗുലറാ, നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞു വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. ഉടനെ പത്രോസ് പറയുന്നത്, എന്നെ പരീക്ഷയിൽ അകപ്പെടാതെ വണ്ണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ വിശ്വാസം പൊയ്പോകുന്ന സാഹചര്യത്തിൽ ഗോതമ്പ് പോലെ പാറ്റാൻ എന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ നന്ദിയെന്ന് പറഞ്ഞ് അവിടെ കർത്താവിന് മഹത്വം കരയേറ്റുകയും നന്ദി പറയുകയും ചെയ്യേണ്ട സ്ഥാനത്ത് അദ്ദേഹം പറയുന്നത്, കർത്താവേ, എന്നെ ഇതുവരെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഏതാ എൻ്റെ ഭാഷയാ, എന്നെ ഇതുവരെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാനേ നിന്നോടുകൂടെ തടവിലാകുവാനും മരിപ്പാനും ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ യേശു കർത്താവിൻ്റെ മറുപടി, പത്രോസേ, നീ എന്നെ അറിയുന്നില്ല എന്ന് മൂന്ന് വട്ടം തള്ളിപ്പറയും മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയും. എങ്ങും നമ്മൾ ഏതാണ്ടൊക്കെ ആണെന്നുള്ളത് ഒരിക്കലും നമുക്കൊരു തോന്നൽ വരരുത്. പത്രോസിനെ സംബന്ധിച്ച് അദ്ദേഹം എല്ലാം പെർഫെക്റ്റ്, ഞാൻ മരിക്കാനും തയ്യാറാണ് കർത്താവെ, നിന്നോടുകൂടെ തടവിലാകാനും. പക്ഷേ യേശു കർത്താവ് പറഞ്ഞു, മോനെ, ഇന്ന് രാത്രി നേരം ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പേ നീ എന്നെ അറിയുന്നില്ല എന്ന് മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞു. ഞാൻ പറഞ്ഞ വരുന്ന വിഷയം ഇത്രയേ ഉള്ളൂ. നമുക്കൊക്കെ എന്തൊക്കെയോ കഴിഞ്ഞ നാളുകളിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നോർത്ത് നമ്മൾ ഇന്നും അഭിമാനത്തോടെ പറയുക, കർത്താവിന് വേണ്ടി ഞാൻ ഓടി, കർത്താവിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ചു, പല കാര്യങ്ങൾ ചെയ്തു. പക്ഷേ എന്താണ് ഇപ്പോൾ, എന്താണ് നമ്മൾ ചെയ്യുന്നത്? ഇപ്പോൾ നമ്മൾ എവിടെയാണ്? Where are you now and why are you here?
പക്ഷേ പിന്നീട് പിന്നത്തെ നോക്കി അദ്ദേഹം കോഴി കൂകിയ സമയത്ത് മാനസാന്തരപ്പെട്ടു, പശ്ചാത്തപിച്ചു, മടങ്ങി വന്നു. മാളികമുറിയിൽ നൂറ്റി ഇരുപത് പേരോടുകൂടെ കാത്തിരുന്നവരിൽ ഒരുവൻ പത്രോസായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആ അഭിഷേകത്തോടെ ആത്മനിറവ് തൻ്റെ മേൽ വന്നപ്പോൾ താൻ ആളുമാറി. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിലും വലിയ അടയാളങ്ങൾ ചെയ്യുമെന്നുള്ള യേശുവിൻ്റെ ആശയം സത്യത്തിൽ പത്രോസിൻ്റെ ജീവിതത്തിൽ താൻ നടന്നു പോകുന്ന വഴിയിൽ രോഗികളെ കൊണ്ട് കിടത്തുകയും പത്രോസിൻ്റെ നിഴൽ തട്ടിപ്പോലും അവർ സൗഖ്യമാകുന്നത് യേശു കർത്താവിൻ്റെ ജീവിതത്തിൽ നടക്കാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞത് ആ വാഗ്ദത്തങ്ങൾ ഇവിടെ നിവർത്തിപ്പാൻ കാരണമായി തീർന്നത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ ധൈര്യമായി കർത്താവിനെ സാക്ഷിപ്പാൻ നിൽക്കാൻ താൻ തീരുമാനിച്ചതുകൊണ്ട്. മൂന്ന് പ്രാവശ്യം താൻ തടവിലായി പത്രോസ്. ആ മൂന്ന് പ്രാവശ്യം അത്ഭുതകരമായി തടവറയിൽ നിന്ന് കർത്താവ് അവനെ പുറത്തു കൊണ്ടുവന്നു. എന്നെ കേൾക്കുന്ന ദൈവവേദനയെ, ഏതെങ്കിലുമൊക്കെ മേഖലയിൽ അടയ്ക്കപ്പെട്ടോ ഒതുക്കപ്പെട്ടോ പോകുന്നെങ്കിൽ അവിടം കൊണ്ട് തൃപ്തിയോടുകൂടെ അല്ലെങ്കിൽ അവിടം കൊണ്ട് സംതൃപ്തനാകാനല്ല, നിന്നെ അവിടം കൊണ്ട് ഒതുക്കിക്കളയാനല്ല, അതിൻ്റെ പുറത്തു കൊണ്ടുവന്ന ദൈവിക പദ്ധതിക്കായി ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ സംതൃപ്തനായി സംതൃപ്തയായി നിൽക്കാനല്ല, ആത്യന്തികമായ ദൈവിക പദ്ധതിക്കായി ചുവടുവെക്കുവാൻ, മടങ്ങി വരേണ്ട അല്ലെങ്കിൽ എടുത്ത തീരുമാനങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ മുടക്കം വന്നിട്ടുണ്ടെങ്കിൽ മടങ്ങി വരുവാൻ പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മോട് ഹൃദ്യമായി ഇടപെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവാം ദൈവമേ, ഈ ആഴമേറിയ ദൈവിക ആലോചനകൾക്ക് മുമ്പാകെ സമർപ്പിക്കപ്പെട്ട ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ ദാസന്മാരിലൂടെയോ അവിടുത്തെ വചനത്തിലൂടെയോ ഇനി വ്യക്തിപരമായി നേരിട്ടോ പരിശുദ്ധാത്മാവ് കൈമാറിയ ദൈവിക പദ്ധതിയിൽ നിന്നും ഏതെങ്കിലുമൊക്കെ ട്രാക്ക് മാറി റൂട്ട് മാറി ദൈവിക പദ്ധതിയിൽ നിന്നും വേർവിട്ട് നിൽക്കുന്നെങ്കിൽ ഇന്ന് ഈ വചനപ്രകാരം ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിനായി തങ്ങളെ തന്നെ സമർപ്പിക്കുവാനും ദൈവിക പദ്ധതിയിലേക്ക് മടങ്ങി വരുവാനും അവിടുത്തെ ദാസനെ അവിടുത്തെ ദാസിയെ ദൈവം കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്യന്തികമായ ദൈവിക പദ്ധതിയിൽ നിന്ന് ഒരിക്കലും ഇവർ വഴിവിട്ട് പോകരുത്. ദൈവിക പദ്ധതിയിൽ നിന്ന് ഇവരെ മാറ്റി മാറ്റിവിടുന്ന ഒരു സ്വാധീന ശക്തികളും ഇവരുടെ മേൽ ഉണ്ടാകരുത്. നസറേനായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഈ ജനത്തെ ദൈവിക പദ്ധതിയിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ടതിനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യും. ഇവരുടെ മേൽ വെളിപ്പെടേണ്ടുന്ന ദൈവിക വാഗ്ദത്തങ്ങൾ വെളിപ്പെടട്ടെ, നിവർത്തിയാകട്ടെ. അവിടുത്തെ വരവിലെടുക്കപ്പെടുവാൻ തക്കവണ്ണം ഒരുക്കത്തോടും വിശുദ്ധിയോടും പ്രത്യാശയോടും കൂടെ ജീവിപ്പാൻ കൃപ നൽകണം. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. അങ്ങ് ഞങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു. അവിടുത്തെ എല്ലാ കരുതലുകൾക്കായി സ്തോത്രം. ആഴമേറിയൊരു മാനസാന്തരവും മടങ്ങിവരവും ഞങ്ങൾക്ക് ഈ വചനപ്രകാരം ഇന്ന് പകൽ കർത്താവ് ഒരുക്കുന്നതിനായി നന്ദി പറയുന്നു. മുഴുവൻ മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ സ്തുതി നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവം നിശ്ചയമായിട്ടും ദൈവിക പദ്ധതിയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുവരും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Thank you. മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്യുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. പ്രൈസ്.